Doctor Rosnara Beegum, ഇപ്പോൾ ഡോക്ടർ ഹാരിസുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദം അത് നമ്മൾ കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തതാണ്. ഇന്നിപ്പോൾ രാഷ്ട്രീയ കേരളം രണ്ട് രൂപത്തിൽ അതിനോട് പ്രതികരിക്കുകയാണ്. ഡോക്ടർ ആവശ്യപ്പെട്ട ഉപകരണങ്ങൾ എത്തി, ശസ്ത്രക്രിയകൾ തുടങ്ങിക്കഴിഞ്ഞു, എൺപതോളം ശസ്ത്രക്രിയകൾക്കുള്ള ഉപകരണങ്ങളാണ് എത്തിയതെന്ന് അറിയുന്നു. അപ്പോൾ ഇന്ന് ദേശാഭിമാനി ലേ മുഖപ്രസംഗത്തിലടക്കം പറയുന്നത് ഒറ്റപ്പെട്ട ഒരു വിഷയം, ആ വിഷയം ഡോക്ടർ ഉയർത്തുന്നു, അത് പരിഹരിച്ചും കഴിഞ്ഞു. അപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എല്ലാം പരിഹരിക്കപ്പെട്ടു എന്ന വിലയിരുത്തലിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ടോ? K G M C T എത്തുന്നുണ്ടോ?
മെഡിക്കൽ കോളേജുകളിലുള്ള പ്രശ്നങ്ങൾ കാലാകാലങ്ങളായിട്ട് എല്ലാ എച്ച് ഒ ഡിമാരും കൃത്യമായിട്ട് മുകളിലേക്ക് അറിയിക്കാറുണ്ട്. അപ്പോൾ ആ അറിയിച്ച് കാലതാമസം വന്നപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ സഹിക്കവയ്യാതെയാണ് ഹാരിസ് സാറ് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അപ്പോൾ ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. K G M C T കഴിഞ്ഞ ദിവസം ഒരു പ്രൊട്ടസ്റ്റിന് ഇറങ്ങിയിരുന്നു. ആ പ്രൊട്ടസ്റ്റിൻ്റെ ഞങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നതാണത്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിലെ മെഡിക്കൽ ഫാക്കൽറ്റി, മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇൻഫ്രാസ്ട്രക്ചറുമായി, ഡെഫിഷ്യൻസീസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്. പലപ്പോഴും ഇവിടെ എം ബി ബി എസ് സീറ്റുകൾ അല്ലെങ്കിൽ പി ജി സീറ്റുകൾക്ക് അനുസൃതമായിട്ടുള്ള പോസ്റ്റുകളാണ് എത്രയോ വർഷങ്ങളായിട്ട് വലുതായി ഉള്ള ഒരു ചേഞ്ചസ് ഇല്ലാതെ ഇത്രയും നമ്പർ ഓഫ് പോസ്റ്റുകളാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതിൽ കാര്യമായ മാറ്റം വേണം നമുക്ക് പേഷ്യൻ്റ് കെയർ കൊടുക്കാനായിട്ട്, പേഷ്യൻ്റ് ലോഡും അതുപോലെ തന്നെ പുതിയ പുതിയ സ്കാനിങ് സംവിധാനങ്ങൾ, ട്രീറ്റ്മെൻറ്റ് സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസൃതമായിട്ട് പേഷ്യൻ്റ് ലോഡ് ഡീൽ ചെയ്യാനായിട്ടുള്ളൊരു സ്റ്റാഫ് പാറ്റേൺ പരിഷ്കരിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ പലപ്പോഴും ഇത് ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിഷ്യൻസീസ്, ഇപ്പോൾ പുതിയ സംവിധാനങ്ങൾ വരുമ്പോൾ അതനുസരിച്ച് ഉള്ള സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ ഒരുക്കേണ്ടതുണ്ട്. അതിന് ഒരു എക്സാമ്പിൾ, ഈ റെഡ് ടേപ്പിസത്തിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാസ്റ്റർ പ്ലാനിൻ്റെ അവസ്ഥ രണ്ടായിരത്തി പതിനെട്ടിലെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്ത ഒരു പദ്ധതിയാണത്. ഏകദേശം എഴുന്നൂറ്റി ഇരുപതോളം കോടി രൂപ ഒരു മാസ് സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിന് കിട്ടിയ വളരെ നല്ലൊരു ഫണ്ടിങ് ഉള്ള ഒരു പദ്ധതിയാണ്. ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ കോളേജിനെ സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കാനായിട്ട് വളരെ നല്ലൊരു ഫണ്ടിങ്. പക്ഷേ ഇത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. നൂറുകണക്കിന് മീറ്റിങ്ങുകൾ ബഹുമാനപ്പെട്ട ഹെൽത്ത് മിനിസ്റ്റർ തന്നെ മുൻകൈ എടുത്ത്, ഇതിൽ ഡിലേ വരുന്നതുകൊണ്ട് മുൻകൈ എടുത്ത് തന്നെ മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഇതിൽ വളരെയധികം മെല്ലപ്പോക്കുണ്ട്. അപ്പോൾ അതൊരു ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ വാർഡ്, അതായത് ഏകദേശം എന്താ പറയുക, ഒരു നാല് വാർഡോളം ഉള്ള ഒരു കെട്ടിടം ഇടിച്ച് അവിടെ ഇപ്പോൾ പാർക്കിംഗ് ഏരിയ ആക്കിയിട്ട് എത്ര വർഷങ്ങളായി? മൂന്ന് വർഷമായിട്ട് ഈ പേഷ്യൻസിനെ എല്ലാം ബാക്കി വാർഡുകളിലേക്ക് ക്രാം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഞങ്ങൾ ചോദിച്ചത്. അപ്പോൾ അത് ഹാരിസ് സാറ് ഒരു കാര്യം ഉന്നയിച്ചെങ്കിൽ അതിൽ ഇതേപോലെ തന്നെ പല പദ്ധതികളിലും ഇങ്ങനെയുള്ളൊരു ഇഴഞ്ഞു നീങ്ങുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥ ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ അതിനെന്താണ് വേണ്ടത്, മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത്. ഈ ഈ സംവിധാനത്തിലേക്ക് വരാനായിട്ട് പുതിയ ഡോക്ടർമാർ മടിക്കുന്നുണ്ട്. കാരണം അവരുടെ സേവന വേവന വേതന വ്യവസ്ഥകളും വളരെ നല്ല രീതിയിലുള്ളതല്ല. അതിലുള്ള അപാക അപാകതകളും ചൂണ്ടിക്കാട്ടി നമ്മൾ പലപ്പോഴും സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക സഹിതം ഞങ്ങൾക്ക് അഞ്ച് വർഷത്തെയാണ് കിട്ടാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞ് പലതവണ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു പ്രശ്നം എന്നല്ല, ഈ മെല്ലപ്പോക്ക് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അത് രോഗികളെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പം പബ്ലിക്കാണത് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ഇതോരോന്നും സാറ് പറഞ്ഞതുപോലെയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെയും ഓരോരുത്തരുടെയും മുന്നിൽ വരുന്ന ആൾക്കാർ എൻ്റെ സഹോദരനാണ് അല്ലെങ്കിൽ എൻ്റെ മകനാണ് എന്നറിഞ്ഞ് തന്നെ ആ ഫയല്, ആ ജീവനുള്ള ഒരു ഫയലാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അതിലൊരു തീരുമാനം എടുക്കുകയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ നീക്കുകയും ചെയ്യാനായിട്ട് നമ്മൾക്ക് എന്താണ് തടസ്സം എന്നുള്ളത് നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച ഡോക്ടർ ഹാരിസിനെ ഇതിൻ്റെ പേരിൽ ക്രൂശിക്കുന്നത് ഒട്ടും ശരിയായൊരു നയമല്ല. അത് കേരളത്തിലെ ഇത്രയും പ്രബുദ്ധരായ ജനങ്ങൾ, പൊളിറ്റീഷ്യൻസ്, നമ്മൾ പലപ്പോഴും വികസനത്തിൻ്റെ കാര്യത്തിൽ പൊളിറ്റിക്സിന് അതീതമായാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പൊളിറ്റിക്സ് ഇല്ല, ഞങ്ങളുടെ സംഘടനയ്ക്കും ഇൻഡിപെൻഡൻറ്റ് പൊളിറ്റിക്സ് ഇല്ല. ആൾക്കാർക്കുണ്ടായിരിക്കാം, പക്ഷെ അത് വ്യത്യസ്തമാണ്. ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഈ ഇത്രയും ഗവൺമെൻറ് മെഡിക്കൽ കോളേജസിൻ്റെ ഉന്നമനത്തിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിലൊരു സംശയവുമില്ല.
പക്ഷേ ഡോക്ടർ ഹാരിസ് ചെയ്ത് ശരിയായ രീതിയിൽ ഇരിക്കുന്ന സ്ഥാനത്തിന് ചേർന്ന നടപടിയല്ല എന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. അവിടെ പഞ്ഞിയോ മരുന്നോ മറ്റോ ഇല്ലാതിരുന്നിരിക്കാം എന്ന് അതിനെ ചുരുക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം പ്രതികരണങ്ങളോട് എന്താണ് പറയാനുള്ളത്? അപ്പോൾ തുടർച്ചയായി ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിന് പിന്നാലെയാണ് ഇന്ന് പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണം വരുന്നത്. ഇന്ന് പാർട്ടി മുഖപത്രത്തിൽ പല ഭാഗങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിക്കപ്പെടുന്നുണ്ട്. എല്ലായിടത്തും ഡോക്ടർ ഹാരിസ് പ്രതിക്കൂട്ടിലാകുന്നുണ്ട് എന്ന് തോന്നുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഒരു നടപടി ഉണ്ടാവുകയാണെങ്കിൽ സംഘടന എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കാനിരിക്കുന്നത്? ഇപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങളെ നിങ്ങൾ എങ്ങനെയാണ്, അതിനോടുള്ള മറുപടി എന്താണ്?
ഇതിനുള്ള മറുപടി നേരത്തെ തന്നെ സംഘടന വളരെ കൃത്യമായി കൊടുത്തതാണ്. അതായത് ഡോക്ടർ ഹാരിസിനെതിരെ ഒരു ശക്തമായ നടപടി ഉണ്ടാവുകയാണെങ്കിൽ സംഘടന ശക്തമായി തന്നെ മുന്നിട്ടിറങ്ങും. കാരണം അതിനുള്ള ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലില്ല. അത് സോൾവ് ചെയ്യാനായിട്ടുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. അത് തീർച്ചയായും ഉണ്ടാവും. ഈ ഒരു പർട്ടിക്കുലർ പ്രശ്നം സോൾവ് ചെയ്തു, ശരിയാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഈ മുൻകൈ എടുത്ത് നമ്മുടെ പൊതുജനാരോഗ്യ രംഗം നല്ല രീതിയിൽ നല്ല സ്പീഡിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
Debate with Smruthy Paruthikad.